മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു വർഷം തികയാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അതിജീവനത്തിന്റെ വലിയ മാതൃകയായി നിലകൊള്ളുകയാണ് വെള്ളാർമല സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. മഹാദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ച വെള്ളാർമലയിലെ കെട്ടിടത്തിൽ നിന്നും സ്കൂൾ മേപ്പാടിയിലെ കെട്ടിടത്തിലേക്ക് മാറ്റിയപ്പോൾ വലിയ ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥയാണ് അവർക്ക് പറയാനുള്ളത്. ചൂരൽമലക്കാർക്ക് പ്രചോദനമായി ചേർന്ന ഉണ്ണിമാഷും മറ്റ് അധ്യാപകരും ആ പ്രചോദന കഥ Kerala Vision News Kozhikode bureau chief Riyas KMRനോട് പറഞ്ഞു. അതിജീവനത്തിന്റെ സുന്ദരമായ ആ ഗാനവും അവർ ആലപിച്ചു.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് എന്ന് നമ്മൾ കേട്ടത് വെള്ളാർമല GVHSS സ്കൂളിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ അതിനെ അതിജീവിച്ച ഒരു ശക്തമായ കെട്ടിടം ആ വിദ്യാലയത്തിനുണ്ടായിരുന്നു. അതിൽ ചില കുട്ടികളൊക്കെ ആ ദുരന്തത്തിൽ അകപ്പെട്ടെങ്കിലും പിന്നീട് ബാക്കിയുള്ള കുട്ടികളെയൊക്കെ കൃത്യമായി ജീവിതത്തിലേക്ക് ശക്തമായി തിരിച്ചു കൊണ്ടുവരാൻ അവിടുത്തെ അധ്യാപകർക്ക് കഴിഞ്ഞു, വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞു. വെള്ളാർമല GVHSS എന്ന് പറയുന്ന വെള്ളാർമല ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളുമെല്ലാം ഒരു അതിജീവനത്തിൻ്റെ വലിയ മാതൃകയായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഇപ്പോൾ വെള്ളാർമല ഹൈസ്കൂളിലെ HM പ്രധാന അധ്യാപകനായിട്ടുള്ള അബ്ദുൽ മുനീറുണ്ട്. ഒപ്പം തന്നെ നമ്മൾക്ക് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഉണ്ണിമാഷും മറ്റ് സഹപ്രവർത്തകരും ഒക്കെ ഇവിടെയുണ്ട്. പക്ഷേ അത് HMനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഈ നമ്മൾ കുട്ടികളെ ഒരു അതിജീവനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു, അതിന് എന്തൊക്കെ ഇടപെടലാണ് നടത്തിയത്?
ധാരാളം ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പുതുതായിട്ട് വന്ന് ജോയിൻ ചെയ്ത HM ആണ്. കഴിഞ്ഞ വർഷം ഇവർ കുട്ടികളുടെ കാര്യത്തിൽ മുഴുവനായിട്ടും ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അവർ കടന്നുപോയിട്ടുള്ള ട്രോമ സിറ്റുവേഷൻസിനെ, അതിൻ്റെ സാഹചര്യങ്ങളെ മറികടക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ വർഷം കുട്ടികൾ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഈ വർഷം പുതുതായി വന്നപ്പോൾ അവർ പുതിയൊരു ഉണർവോട് കൂടി തന്നെയാണ് നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ ഉള്ളത്. കൂടുതൽ ഊർജ്ജത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എല്ലാ ബാക്കപ്പും നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റ് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇതൊരു ചരിത്രത്തിൻ്റെ ഭാഗമായി മാറാൻ പോവുകയാണ്. കാരണം നമ്മുടെ കുട്ടികൾ വലിയൊരു വിജയമാണ് എന്ത് ചെയ്ത് കഴിഞ്ഞ വർഷം സമ്മാനിച്ചത്. 100% വിജയം അവർ നേടിയെന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിലും അവർ അത് നേടിയെടുത്തു എന്നുള്ളത് ലോകത്ത് തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
ആ ഒരു വളരെ പോസിറ്റീവായൊരു മാറ്റം. ഉണ്ണിമാഷ് നമ്മൾ തുടക്കം മുതലേ വെള്ളാർമല GVHSS school അല്ലെങ്കിൽ വെള്ളാർമല ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ ഉണ്ണിമാഷ് മറ്റ് അധ്യാപകർ എന്നുള്ള രീതിയിലേക്ക് ആ ഒരു ഒരുമ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണ് മാഷെ നമ്മുടെ കുട്ടികളെ മാറ്റിയെടുത്തത്?
അത് സ്കൂളിൻ്റെ ഒരു ടീം വർക്കായിരുന്നു. എല്ലാ അധ്യാപകരും അനധ്യാപകരും നാട്ടുകാരും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ടുള്ളൊരു ടീം വർക്കായിരുന്നു. പിന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഫ്ലഡ് അഫക്റ്റഡായ കുട്ടികളെ മാത്രം നമ്മൾ പ്രത്യേക ട്രെയിനിങ് കൊടുത്തായിരുന്നു. അവരെ എല്ലാം എൻഗേജ്ഡാക്കി, എല്ലാ മേളകൾക്കും അവരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് സജ്ജരാക്കി. കായികമേള, ശാസ്ത്രമേള, കലാമേള, ഇതിലൊക്കെ ഇവരെ എൻഗേജ്ഡാക്കി. അപ്പോൾ എൻഗേജ്ഡ് ആക്കിയപ്പോൾ ഇവർ മാറാൻ തുടങ്ങി. പിന്നെ സൗഹൃദങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി. നാട്ടിലെ ആണെങ്കിലും എല്ലാ സൗഹൃദങ്ങളും കലാകാരന്മാരായിട്ടും ശാസ്ത്രകാരന്മാരായിട്ടും ഒക്കെയുള്ള ആളുകളുടെയൊക്കെ സേവനം നമുക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ എൻഗേജ് ആയപ്പോഴാണ് ഇവർ മെൻ്റലി ചേഞ്ച് ആകാൻ തുടങ്ങി. പിന്നെ പതുക്കെ പതുക്കെ മാറ്റിയെടുത്ത് ചെറിയ കുട്ടികളൊക്കെ വേഗം വേഗം റെഡിയായി. പക്ഷേ 10ാം ക്ലാസ്സുകാർ അവസാന നിമിഷം വരെയും റെഡിയായിട്ടില്ലായിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് ആ ട്രോമ സ്റ്റേജിലേക്ക് പോകുന്നുണ്ടായിരുന്നു. എങ്കിലും എല്ലാവരെയും പരീക്ഷ എഴുതി എല്ലാവരെയും വിജയിപ്പിച്ചു.
100% വിജയം അല്ലേ?
അതിനെല്ലാവരുടെയും ഒരു വലിയ പിന്തുണയുണ്ട്.
ഈ മറ്റ് അധ്യാപകരുടെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ മാഷുണ്ട്. മാഷുടെ പേര് മനോജ്.
മനോജ്.
എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ നല്ല ഉഷാറായി അല്ലേ? ഈ വിദ്യാലയം കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ആണ്.
എല്ലാവരും നല്ല ഉഷാറിലാണ് ഇപ്പോൾ. ഇപ്പം നമുക്ക് പഴയതൊക്കെ മറന്നു, പുതിയൊരു തുടക്കമായിരുന്നു. നല്ല നല്ല എല്ലാവരും നല്ല ഉഷാറിലാണ്.
മനസ്സിൽ ഈ നന്മയുടെ പുതുനാമ്പുകൾ വിടർന്നു എന്ന് പറയുന്ന പോലെ പ്രതീക്ഷയുടെ പുതിയ കിരണങ്ങൾ വിരിഞ്ഞു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉദിച്ചു.
അത് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങളിപ്പോൾ സാറ് പറഞ്ഞ പോലെ അവരെയൊക്കെ നമ്മൾ വേറൊരു ഇതിലേക്ക് എൻഗേജ്ഡ് ആക്കി. കലാമേളയായാലും ശാസ്ത്രമേളയായാലും എല്ലാത്തിനും നമ്മുടെ അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് അധ്യാപകരും പിന്നെ അവരുടെ രക്ഷിതാക്കളും എല്ലാവരും തന്നെ. പിന്നെ ഇതിനൊക്കെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ബാക്ക് സപ്പോർട്ടായിട്ട് പിന്നെ ഉദ്യോഗസ്ഥ തലത്തു നിന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും DD തലത്തിൽ നിന്നായാലും DO തലത്തിൽ നിന്നായാലും എല്ലാവരും PTAയുടെ ഭാഗത്തു നിന്നായാലും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ചേർത്ത് പിടിച്ചു. അപ്പം അതാണ് നമ്മുടെ ഒരു വിജയം. കഴിഞ്ഞ വർഷം 100% നേടി, നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു.
എനിക്ക് ഉണ്ണിമാഷ അത്ഭുതം തോന്നിയത് എന്താണെന്നറിയോ? ആ ദുരന്തം നടന്ന് മാഷൊന്ന് നമുക്ക് ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ദുരന്തം നടന്ന് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കലോത്സവമൊക്കെ നടക്കുന്നത്. നമ്മുടെ മക്കൾ അവിടെ വന്നിട്ട്, തിരുവനന്തപുരത്ത് വന്നിട്ട്, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ആ ഉദ്ഘാടന ചടങ്ങ് റിപ്പോർട്ട് ചെയ്ത് ഞാനാണ്. അന്ന് അതിൻ്റെ സ്വാഗതഗാനമായിട്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് എന്ന് പറയുന്ന മനോഹരമായ ഗാനം അവർ ആ ഒരു നിമിഷം ആ ഒരു അവരുടെ മനസ്സിൽ കലയുണ്ട്, സർഗാത്മകതയുണ്ട്, പഠനമുണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം. അത് സർക്കാർ തന്നൊരു വലിയൊരു അവസരമാണ്. പിന്നെ നമുക്ക് ലോകത്തിൻ്റെ മുന്നിലേക്ക് പോയിട്ടില്ല, നാളെ എല്ലാ കുട്ടികൾക്കൊരു പാഠമാവണം. ഒരു ഇതിനെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ ചരിത്രം സൃഷ്ടിച്ചുവെന്ന് നാളത്തെ തലമുറയ്ക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത നൽകണം. അതാണ് നമ്മൾ ലക്ഷ്യം വെച്ച്. പിന്നെ സർക്കാർ കൂടെ നിന്നു, ഒരവസരം തന്നു, അതൊരു വലിയൊരു അവസരം കിട്ടി, അത് പ്രയോജനപ്പെടുത്തി.
മുനീർ മാഷും മനോജ് മാഷും പാടും, ഉണ്ണി മാഷ് പാടും അല്ലേ?
ഉണ്ണിമാഷ്
നമുക്ക് പാടും ആണോ? വാ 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 വാ, നമുക്ക് വെള്ളരിമലയുടെ താഴ്വാരത്ത് അതൊരു നല്ല പോസിറ്റീവ് അല്ലേ അല്ലേ? അപ്പം ആദ്യം മാഷ് തുടങ്ങും, നമ്മൾ ഏറ്റുപാടാം അല്ലേ? ഓക്കെ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി. ഈ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
അത് ഇനിയും നാടിന് വലിയ മധുരം പകർന്ന് നമ്മുടെ വെള്ളാർമലയിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇനി അവശേഷിക്കുന്ന പുതിയ തലമുറയ്ക്ക് വിദ്യയുടെ വലിയ വെളിച്ചം പകരട്ടെ. അതിനിവിടെ സജ്ജരാണ് മുനീർ മാഷും മനോജ് മാഷും ഉണ്ണി മാഷും അടക്കമുള്ള വലിയൊരു അധ്യാപകരുടെ നിരയും വിദ്യാഭ്യാസ വകുപ്പും അല്ലേ? ഈ അധ്യാപകർക്കും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കും വിഭീഷണും ഒപ്പം Riyas KMR, Kerala Vision News.